സ്നേഹദീപം ഭവന പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമെന്ന് ജില്ലാ കളക്ടർ ജോൺ വി സാമുവേൽ. സ്നേഹദീപം ഭവന പദ്ധതി പ്രകാരമുള്ള നാൽപ്പത്തിനാലാം സ്നേഹവീടിന്റെ താക്കോൽ സമർപ്പണം കൊഴുവനാൽ പഞ്ചായത്തിലെ കെഴുവംകുളത്ത് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ജില്ലാ കളക്ടർ. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ നേതൃത്വം നൽകുന്ന സ്നേഹദീപം ഭവന പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘനീയമാണെന്ന് കോട്ടയം ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ അഭിപ്രായപ്പെട്ടു. വാസയോഗ്യമായ വീട് ലഭ്യമാകുക എന്നത് ഏതൊരു വ്യക്തിയുടെയും വലിയ സ്വപ്നമാണ്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് നിവൃത്തിയില്ലാത്ത, സാമ്പത്തികമായി വളരെ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്നതും അർഹതപ്പെട്ടവരുമായ ആളുകളെ കണ്ടെത്തി അവർക്ക് മനോഹരമായ സ്വപ്ന ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്ന സ്നേഹദീപത്തിന്റെ പ്രവർത്തനങ്ങൾ ഇതര സംഘടനകൾക്കും മാതൃകയാക്കാവുന്നതാണെന്ന് കളക്ടർ അഭിപ്രായപ്പെട്ടു.
സ്നേഹദീപം ഭവന പദ്ധതി, ഇത് നിങ്ങളാൽ കഴിയുന്നിടത്തോളം, നന്മയുള്ള മനസ്സുകളുടെ, സുമനസ്സുകളുടെ സഹായമുള്ളിടത്തോളം കാലം ഇതൊരിക്കലും നിങ്ങൾ അവസാനിപ്പിക്കരുത്. കാരണം ഇന്ന് ഇന്ന് ഇവിടെ നൽകുന്ന വീടിലൂടെ അല്ലെങ്കിൽ നേരത്തെ നൽകിയ നാൽപ്പത്തൊന്ന് വീടിലൂടെ.
കൊഴുവനാൽ പഞ്ചായത്തിൽ സ്നേഹദീപം പദ്ധതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഇരുപത്തിമൂന്നാം സ്നേഹവീടാണിത്. സ്നേഹദീപം ഭവന പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കലിന്റെ നേതൃത്വത്തിൽ മാതൃകാപരമായി നടന്നുവരികയാണ്.
നാല് ലക്ഷം രൂപയ്ക്കാണ് ഈ വീടിന്റെ നിർമ്മാണം നമ്മൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ വീടിന് ഗുണഭോക്താവിന്റെ കൂടി സഹകരണം വേണം എന്നുള്ളത് കൊണ്ടാണ് വീടിന്റെ തറയുടെ നിർമ്മാണം ഗുണഭോക്താക്കളെ കൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യിപ്പിക്കാറുള്ളത്. അങ്ങനെ ഈ കൂട്ടായ്മയിൽ ഇതിന് വാനം വെട്ടുന്ന പണിക്കാരൻ മുതൽ ഇന്നലെ ഇതിന് ഫിനിഷിംഗ് നടത്തിയ ഫൈബർ ഡോറ് പിടിപ്പിച്ച ആളുകൾ വരെ ഈ പദ്ധതിയുടെ മനുഷ്യ സ്നേഹം തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടേതായിട്ടുള്ള സഹകരണം ഈ പദ്ധതിക്ക് നൽകുന്നത് കൊണ്ടാണ് ഈ ചെറിയ തുകയ്ക്ക് മനോഹരമായ വിധത്തിലുള്ള വീടുകൾ നിർമ്മിച്ചു കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിച്ചത്.
യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജോസി പൊയ്കയിൽ, കൊഴുവനാൽ സർവീസ് സഹകരണ bank president Jose P Mattam, vice president Emmanuel Nedumpuram, panchayat മെമ്പർമാരായ ആലീസ് ജോയ് മറ്റം, ആനീസ് കുര്യൻ ചൂരനോലിൽ, സ്നേഹദീപം സൊസൈറ്റി ഭാരവാഹികളായ ജോസ് ടി ജോൺ തോണക്കരപ്പാറയിൽ, ജഗന്നിവാസൻ പിടിക്കാപ്പറമ്പിൽ, ജെയിംസ് കോയിപ്ര, സജി തകിടിപ്പുറം, ഷാജി ഗണപതി പ്ലാക്കൽ, മാത്തുക്കുട്ടി വലിയപറമ്പിൽ, ഷാജി വളവനാൽ, ബേബി പരിന്തിരി, ഷാജി വെള്ളാപ്പള്ളി, കെ ജെ ദേവസ്യ, ബെന്നി കോട്ടേപ്പള്ളി, സുനിൽ മറ്റത്തിൽ, ജോസ് കോയിക്കൽ, ബേബി ചിറവയലിൽ, ബാബു വെള്ളാപ്പള്ളി, രവീന്ദ്രൻ നായർ ഉഷസ് എന്നിവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.